സത്യം പറഞ്ഞാൽ ഇങ്ങേര് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനെങ്ങാനും ആയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം വർഷങ്ങളായിട്ട് ഇവിടെ പെറ്റി കിടക്കുന്നവന്മാർക്ക് അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അവന്മാർ ശ്രദ്ധിക്കാത്തതോ ഹൈലൈറ്റ് ചെയ്യാത്തതോ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേവലം 3 വർഷം മാത്രം കേരളത്തിൽ വന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ പരിശീലകനായി സേവനമനുഷ്ഠിക്കുന്ന ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ തെറ്റുകൾ ആദ്യം അവർ മനസ്സിലാക്കി തിരുത്തണം എന്ന് പറയുന്ന പുള്ളി സ്ട്രൈക്കർമാരുടെ കാര്യത്തിലും വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം സ്ട്രൈക്കർമാരുടെ കാര്യത്തിൽ ലാക്ക് ചെയ്യുന്നുണ്ട്. അതിന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനെ അല്ല കുറ്റം പറയേണ്ടത്. ഒരു സ്ട്രൈക്കറെ വാർത്തെടുക്കുക എന്നുള്ളത് നാഷണൽ ടീം പരിശീലകനല്ല ചെയ്യേണ്ടത്. മെച്ചപ്പെട്ട സ്ട്രൈക്കർമാരിൽ നിന്നും ഒരാളെ ചൂസ് ചെയ്യുക എന്നതാണ് അയാളുടെ ജോലി. പക്ഷേ സ്ട്രൈക്കർമാരെ ഉണ്ടാക്കിയെടുത്ത് വളർത്തുക എന്നുള്ളത് ISL ക്ലബ്ബുകൾ അല്ലെങ്കിൽ രാജ്യത്തെ ക്ലബ്ബുകൾ ചെയ്യേണ്ട പരിപാടിയാണ്. നിർഭാഗ്യവശാൽ ഇവിടുത്തെ ക്ലബ്ബുകൾ അതിന് മെനക്കെടുന്നില്ല. എല്ലാ ക്ലബ്ബുകളും സെന്റർ ബാക്കുമാരായിട്ടും അല്ലെങ്കിൽ സ്ട്രൈക്കർമാരായിട്ടുമായിട്ടും എപ്പോഴും വിദേശ
ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ പ്ലെയർ പൂൾ എന്ന് പറയുന്നത്, അതായത് ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്. വളരെ ചെറിയ താരങ്ങളെ ഓവർ പ്രൈസ്ഡ് ആയിട്ട് നിലനിർത്തേണ്ടി വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് അതുകൊണ്ട്
ഫോറിൻ പ്ലേയേഴ്സിനെയാണ് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകൾ കുറച്ചുകൂടി സഫലമാകണമെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും റിസർവേഷൻ പരിപാടികൾ വേണം. അതായത് അണ്ടർ 21 താരത്തിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തണം എന്നൊരു നിയമം വെക്കുക, അല്ലെങ്കിൽ ഫോറിൻ പ്ലേയേഴ്സിന്റെ എണ്ണം കുറയ്ക്കുക, അങ്ങനെ ഒരു എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ISL ക്ലബ്ബുകളുടെ ഉത്തരവാദിത്വം തന്നെയാണ് ഒരു സ്ട്രൈക്കറെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. അല്ലാതെ നാഷണൽ ടീം പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനെ കൊണ്ട് ഒരു സ്ട്രൈക്കറെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പം ക്ലബ്ബുകളുടെ ഉത്തരവാദിത്തമാണ് സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഒരു സ്ട്രൈക്കറെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സ് ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറയാം. വിദ്യാസാഗറിനെ കൊണ്ടുവന്നു, പക്ഷേ അദ്ദേഹം എഫക്റ്റീവായിട്ട് പ്രയോജനപ്പെടാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ലിമിറ്റഡ് ആയിട്ടുള്ള ചാൻസുകൾ കൊടുത്തത്. ഇഷാൻ പണ്ഡിതയുടെ കാര്യത്തിലും വളരെ പ്രതീക്ഷകളോടെ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇഷാനെയും അദ്ദേഹം പൂർണ്ണമായിട്ടും വിശ്വസിക്കാത്ത ഫോറിൻ പ്ലേയേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഗതികേടായിരിക്കും. ഇവിടെ ഇന്ത്യൻ പ്ലേയേഴ്സ് അത്ര ലിമിറ്റഡ് ആണ്. സോ അഗ്രസീവായിട്ട് കളിക്കാൻ അല്ലെങ്കിൽ കീ റോൾസ് ഫോറിൻ പ്ലേയേഴ്സിനെ കൊണ്ട് തന്നെ ചെയ്യിക്കേണ്ടി വരുന്ന ഒരവസ്ഥയായിരിക്കും. ഇപ്പം ഇന്ത്യൻ പ്ലേയേഴ്സ് ഓവർ പ്രൈസ്ഡ് ആയതൊക്കെ അതിനൊരു കാരണമായിരിക്കും. അപ്പം ഫോറിൻ പ്ലേയേഴ്സിന്റെ എണ്ണം റെസ്ട്രിക്ട് ചെയ്യുക, അല്ലെങ്കിൽ അണ്ടർ 21 പ്ലേയേഴ്സിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക എന്നത് മാൻഡേറ്ററി ആക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മളെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. സ്ട്രൈക്കർമാരുടെ കാര്യത്തിൽ ക്ലബ്ബുകളാണ് ഉത്തരവാദിത്തം എടുക്കേണ്ടത് എന്ന് പുള്ളി പറയുമ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് മറ്റാരെക്കാട്ടിലും നല്ല വിഷൻ ആശാനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.